മൂർത്തിത്വേ പരികൽപ്പിത ശസ്ത്രവൃതോ വർമാ പുനർജന്മന. നിങ്ങളുടെ നാളും പേരും നിങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരണം. തുടർന്ന് ഞങ്ങൾ നിങ്ങൾക്കൊണ്ട് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ മറക്കരുത്. നിങ്ങളുടെ പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമസ്കാരം. നമ്മളിവിടെ ഇന്ന് വിചിന്തനം ചെയ്യുന്നത് vrishcjikakoorൽ ജനിച്ച വിശാഖത്തിക്കാരും അനിഴവും തൃക്കേട്ടയും ചേർന്ന ഈ രാശിക്കാരുടെ മൂന്ന് നക്ഷത്രങ്ങളായ vrishcjikakoorൽ ജനിച്ച ഇവരുടെ മെയ് മാസം 15-ാം തീയതി മുതൽ ജൂൺ മാസം 15-ാം തീയതി വരെ ഒരു മാസത്തെ ഫലമാണ് നമ്മളിവിടെ വിചിന്തനം ചെയ്യുന്നത്. വീട് പണി പൂർത്തിയാക്കാൻ ഇടവരും. നല്ല പേരും പെരുമയും ഉണ്ടാകും. വിദേശയാത്ര പോകാനിടയാകും. പുണ്യ സങ്കേതങ്ങൾ സന്ദർശിക്കും. സ്ഥാനമാനങ്ങൾ ഉണ്ടാകും. വിവാഹം താമസിച്ചവരുടെ വിവാഹം നടക്കും. സന്താനമില്ലാത്തവർക്ക് സന്താന ലബ്ധി ഉണ്ടാകും. വിദേശ ജോലി ലഭിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. പുതിയ ജോലി കരാറുകളിൽ ഒപ്പുവെക്കും. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. വിദേശ ജോലി കിട്ടുന്നതിനോടൊപ്പം വിദേശത്തുള്ളവർക്ക് ഉയർച്ച, സാമ്പത്തിക ഉയർച്ച, പുതിയ ഫ്ലാറ്റ് ഇവ മേടിക്കാൻ ഇടവരും. ജോലിയിൽ അവർക്ക് പ്രമോഷൻ ഉണ്ടാകും. ബിസിനസ് പുരോഗമിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദേശയാത്ര ഉണ്ടാകും. പല അത്ഭുതങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ ഇടവരും.
ജീവിതം നല്ല രീതിയിലായിരിക്കും. വിദ്യ അഭ്യസിച്ച വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യയ്ക്കനുസരിച്ചുള്ള വിദേശ ജോലി ലഭിക്കും. ജീവിതം നല്ല രീതിയിൽ ഉയരും. ആഡംബര ജീവിതം നയിക്കാൻ ഇടവരും. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. പുതിയ പല കലാപരിപാടികളും പുതിയതായിട്ട് എഗ്രിമെൻ്റ് വെക്കും. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. തുടങ്ങി വച്ചിരുന്ന വീട് പണി പൂർത്തിയാക്കും. മേലധികാരിയുടെ സമ്മതം ലഭിക്കിയാൽ ശമ്പള വർധനവുണ്ടാവും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. ദാമ്പത്യബന്ധം സന്തോഷപ്രദമായിരിക്കും. കർമ്മമേഖല പുഷ്ടിപ്പെടും. സാമ്പത്തിക ഉയർച്ച ഇതോടൊപ്പം ഉണ്ടാകും. ആരോഗ്യം മിതമായിരിക്കും. മത്സരങ്ങളിൽ വിജയിക്കാൻ ഇടവരും. അപ്രതീക്ഷിത ധനം ലഭിക്കും. മുടങ്ങിക്കിടന്ന പല ബിസിനസ്സുകളും പുനരാരംഭിക്കും. പിതൃസ്വത്തുക്കൾ രേഖാമൂലം ലഭിക്കും. സംസാരം നിയന്ത്രിക്കാൻ മറക്കരുത്. കൊടുത്ത പണം തിരികെ കിട്ടാൻ പ്രയാസപ്പെടും. രോഗദുരിതങ്ങൾ കുറഞ്ഞിരിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉയർച്ച വരും. പുണ്യസ്ഥലങ്ങളും പുണ്യസങ്കേതങ്ങളും സന്ദർശിക്കാൻ ഇടവരും. ദാനധർമാദികൾ നടത്തും. ആര് കയറി വന്നാലും അവർക്ക് ദാനധർമാദികൾ കൊടുക്കാൻ മടിയില്ലാതാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷമുണ്ടാകും. ദൂരദേശയാത്ര, സഹോദരഗുണം ഇവയുണ്ടാകും.
ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും എന്ത് വിഷയങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കല്യാണമോ മുഹൂർത്തമോ പരിഹാരങ്ങളോ പൂജകളോ ഏത് വേണേലും ജ്യോതിഷ സംബന്ധമായ ഏത് നിങ്ങൾക്ക് ദയവായി ഈ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9947542179.
Godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.